ഒരു കാലത്ത് ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചിരുന്നൊരു മിത്തുണ്ടായിരുന്നു, അതായത് മീശ വടിച്ചാൽ മീശ കുറേ വളരും. അതിന് വിരാമമിട്ട് ഞാൻ കുറേ നാളത്തെ പരീക്ഷണത്തിന് ശേഷം മനസ്സിലാക്കിയ ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല ഗോയ്സ്, മീശയൊന്നും അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും വളരുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഹോർമോൺസ് അനുസരിച്ചിരിക്കും. എൻ്റെ ഹോർമോൺസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് എനിക്ക് നല്ല പോലെ മീശയുണ്ട്. ഇവിടുത്തെ അച്ഛനെക്കാട്ടും വെട്ടിക്കുന്ന ടൈപ്പിലാണെങ്കിൽ മീശ വളരാറ്. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വടിച്ച് കളയാറുണ്ട് കേട്ടോ. അത്രയും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന വേറെ പരിപാടിയില്ല. പിന്നെ മുഖത്ത് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ, ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് അലോവേറ ജെല്ലാണ്. ടൂവിന് പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരിയോടൊപ്പം പാർലറിൽ പോയിട്ട് ഒന്ന് പിരിയം ത്രെഡ് ചെയ്തത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. അതിന് ശേഷം ഞാൻ ആ പരിസരത്തേക്ക് പോയിട്ടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കിങ്ങനെ തിക്കായിട്ട് എൻ്റെ പിരിയം കാണണം, എന്നാലൊരു സാറ്റിസ്ഫാക്ഷനൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ തന്നെ ചെയ്യുന്ന കലാപരിപാടിയാണ് ഇത്. പിന്നെ എന്നെ കണ്ട് ആരും ഇത് പ്രകടിപ്പിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്കറിയാം എന്നാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. നല്ല മാറ്റമുണ്ടോ? ഓക്കെ. അങ്ങനെ ഫേസൊക്കെ കഴുകി വന്ന് ഈ കാണുന്നുണ്ടല്ലോ, ഇത് ഐസ് കെട്ടിയല്ല, ഇതാണ് ആലം. പിന്നെ ബ്ലീഡിങ് സെപ്റ്റിക്കൊക്കെ ആവാതിരിക്കാൻ സംരക്ഷിക്കും. അപ്പം ഇന്നത്തെ പരിപാടിത്തുള്ളപ്പോൾ ശരിയെന്നാ.